ഷൂട്ടിംഗ് സെറ്റിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് നടി വിൻസി അലോഷ്യസ് പൊട്ടിച്ച വിവാദ ബോംബിന്റെ അലയൊലികൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റോടെ ഇനിയും ഏറെ നാൾ ഈ വിഷയത്തിലുള്ള ചർച്ചകൾ തുടരും എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ആശയക്കുഴപ്പത്തിലാണ് മലയാള സിനിമാ മേഖല, പ്രത്യേകിച്ച് ചലച്ചിത്ര സംഘടനകൾ. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു നടി വിൻസി അലോഷ്യസ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. തന്റെ സിനിമയുടെ സെറ്റിൽ വെച്ച് അതിലെ ഒരു നടൻ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു ആരോപണം. നടന്റെയും സിനിമയുടെയും പേര് തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് ചലച്ചിത്ര സംഘടനകൾക്ക് നൽകിയ പരാതിയിലാണ് അത് ഷൈൻ ടോം ചാക്കോ ആണെന്ന് വെളിപ്പെടുത്തിയത്. സിനിമ സൂത്രവാക്യം ആണെന്നും പറയുന്നു. ചലച്ചിത്ര സംഘടനയായ ഫിലിം ചേംബറിനും താരസംഘടന അമ്മക്കുമാണ് നടി ഇതുവരെ പരാതി നൽകിയത്. താരസംഘടനയായ അമ്മ മൂന്നംഗ അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു. അമ്മ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സരയു, അൻസിബ, വിനു മോഹൻ എന്നിവരായിരുന്നു അന്വേഷണ കമ്മിറ്റി. ഇവർ വിൻസിയോട് വിവരങ്ങളും തിരക്കി. ഫിലിം ചേംബറിന് നൽകിയ പരാതിയിൽ തിങ്കളാഴ്ച തീരുമാനമുണ്ടായേക്കും. ചേംബറിന്റെ പ്രത്യേക യോഗം ഇതിനായി ചേരുന്നുമുണ്ട്. ഷൈൻ ടോം ചാക്കോയെ ഷൈൻ ടോം ചാക്കോയെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നതടക്കം ആലോചനയിലുണ്ടെന്നാണ് സൂചന. എന്നാൽ ചേംബറിന് നൽകിയ പരാതി ചോർന്നത് ചോദ്യം ചെയ്ത നടി വിൻസി അലോഷ്യസ് രംഗത്തെത്തിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ പേരും സൂത്രവാക്യം സിനിമയുടെ പേരും മാധ്യമങ്ങളോട് പറഞ്ഞതിലായിരുന്നു നടിയുടെ അതൃപ്തി. ഇടഞ്ഞു നിൽക്കുന്ന വിൻസിയെ എങ്ങനെ അനുനയിപ്പിക്കുമെന്നതാണ് ചേംബറിന് മുന്നിലുള്ള പ്രധാന ചോദ്യം. താൻ നൽകിയ പരാതി അതേപടി ചോർത്തിയ ചേംബർ നിലപാട് ചോദ്യം ചെയ്തുകൊണ്ട് നടി പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസിൽ ഷൈൻ ടോം ചാക്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും എല്ലാത്തിനും തുടക്കമിട്ട വിൻസി അലോഷ്യസിന്റെ ആരോപണത്തിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതിന് കാരണം നടി പരാതി നൽകാത്തതിനാലാണ്. പോലീസിന്റെയും എക്സൈസിന്റെ അന്വേഷണത്തോട് സഹകരിക്കാൻ താല്പര്യമില്ലെന്ന് നടി പരസ്യമായി അറിയിക്കുകയും ചെയ്തു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും അന്വേഷണ സാധ്യത പരിശോധിച്ചിരുന്നു. എന്നാൽ പരാതിയുമായി രംഗത്ത് വരാൻ താല്പര്യമില്ലെന്ന മറുപടിയാണ് നടി അവരോട് പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തിൽ ഔദ്യോഗിക തലത്തിൽ അന്വേഷണങ്ങൾ ഉണ്ടാകാത്തത്. അതേസമയം ലഭിച്ച പരാതിയിൽ അന്വേഷണം തുടരുമെന്നാണ് ചലച്ചിത്ര സംഘടനകളുടെ നിലപാട്. അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം ഷൈനെതിരെ എന്ത് നടപടി വേണമെന്ന് താരസംഘടനയായ അമ്മയും തീരുമാനിക്കും. ആരോപണത്തിൽ നടി ഉറച്ചു നിന്നാൽ താരസംഘടനയായ അമ്മയിൽ നിന്ന് ഷൈനെ സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. സംഘടനയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ അത് ജനറൽ ബോഡിക്ക് മാത്രമേ കഴിയൂ. ഇത്തരം പരാതികളോ കേസുകളോ ഉണ്ടായാൽ അത്തരക്കാരെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ് സമീപകാല രീതി. അമ്മ ഭാരവാഹിയായിരുന്ന നടൻ സിദ്ദീഖിന്റെ കാര്യത്തിലടക്കം ഇതാണ് സംഭവിച്ചതും. ഇപ്പോഴത്തെ നിലയിൽ നടി വിൻസി അലോഷ്യസ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതിയുമായി എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്നത് സിനിമാ സംഘടനകൾക്കിടയിലും സംശയങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ചും ആദ്യ ആരോപണത്തിൽ നിന്ന് പിൻവലിഞ്ഞ് നടി നിലപാട് മയപ്പെടുത്തിയ സാഹചര്യത്തിലാണത്. ആക്ടിവിസ്റ്റും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ വിൻസി അലോഷ്യസിന്റെ നിലപാട് മാറ്റത്തിൽ കടുത്ത അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര സംഘടനകൾക്കിടയിലും ഇതേ അതൃപ്തി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാലാ പാർവതി, സ്വാസിക അടക്കമുള്ള ചില സഹപ്രവർത്തകരാകട്ടെ ഷൈൻ സെറ്റിൽ അച്ചടക്കമുള്ള നടനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
ഏതാനും ചിത്രങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മികച്ച നടി എന്ന നിലയിൽ വിൻസി അലോഷ്യസ് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകപ്രീതി നേടിയിരുന്നു. കച്ചവട സിനിമകൾക്കൊപ്പം സമാന്തര സിനിമകളിലും സജീവമായി മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം അടക്കം നേടി. മലയാളത്തിലെ പ്രമുഖ നടനെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിട്ടും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാത്ത നടിയുടെ നിലപാടാണ് പൊതുസമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു ഘട്ടത്തിൽ ഇത് സൂത്രവാക്യം സിനിമയുടെ പ്രൊമോഷനാണോ എന്ന് പോലും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് മറുപടി സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകരും കൊച്ചിയിൽ വാർത്താ സമ്മേളനം നടത്തി രംഗത്തെത്തി. രാവും പകലുമില്ലാതെ നാൽപ്പത് ദിവസം കൊണ്ട് ചിത്രീകരിച്ച സിനിമയാണിതെന്നും നടിയുടെ പരാതി തങ്ങളുടെ മുമ്പിൽ എത്തിയിരുന്നില്ല എന്നുമാണ് സംവിധായകൻ അടക്കമുള്ളവർ പറഞ്ഞത്. ഇത്തരമൊരു പരാതിയെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ് സംവിധായകൻ യൂജിൻ ജോസ് ചിറമേലും വ്യക്തമാക്കി. സിനിമാ സെറ്റിൽ വെച്ച് വിൻസി അലോഷ്യസ് തങ്ങളോട് ഇത്തരം ഒരു ആരോപണം ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഇരുപത്തഞ്ച് ദിവസം ഷൂട്ടായിരുന്നു ഷൈൻ ടോം ചാക്കോയ്ക്കുണ്ടായിരുന്നത്. കൃത്യസമയത്ത് ഷൂട്ടിംഗ് സെറ്റിലെത്തിയിരുന്ന നടൻ ചിത്രീകരണത്തോട് പൂർണ്ണമായും സഹകരിക്കുകയും ചെയ്തു.